ഒരു പക്ഷേ അയാൾക്ക് ഒരു പക്ഷേ സാമ്പത്തിക ശേഷിക്ക് ഉപരിയായിട്ടുള്ള ചിലപ്പോൾ വീടുണ്ടാവാനോ അല്ലെങ്കിൽ കാറുണ്ടാവാനോ ഒക്കെ ഉള്ള സാധ്യതകൾ, വീടുണ്ടാവാൻ ശയനം 12 വീടുണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. എപ്പോഴും നമ്മളത് ചിന്തിക്കേണ്ടതാണ്. ലഗ്നത്തിൽ ഗുളികൻ തനിച്ച് നിന്നാൽ അത് രാജയോഗമാണ്.
സാർ, എട്ടാം ഭാവം, ഈ എട്ടാം ഭാവത്തിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്?
എട്ടാം ഭാവത്തെപ്പറ്റി പ്രധാനമായിട്ടും പറയുന്നത് ആയുസ്സാണ്. അപ്പോൾ അവിടെ നമ്മളൊരു ശ്രദ്ധയിൽപ്പെടേണ്ട ഒരു പ്രധാന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആയുസ്സിനെ പുഷ്ടിപ്പെടുത്തുന്ന ഘടകങ്ങളും ആയുസ്സിനെ ഹനിക്കുന്ന ഘടകങ്ങളും എന്നാണ് അവിടെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ അതിനകത്ത് രോഗം, ശത്രു ഈ ഭാവങ്ങൾ കാര്യങ്ങളെപ്പറ്റി ആറാം ഭാവം കൊണ്ട് പറയണമെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അല്ലെങ്കിൽ പുസ്തകങ്ങളിലോ അതാണ് പറയുന്നത്. പക്ഷേ ഈ ആയുസ്സിനെ ഹനിക്കുന്ന വസ്തുക്കളല്ലല്ലോ രോഗവും ശത്രു, ഇത് ആയുസ്സിനെ പുഷ്ടിപ്പെടുത്തുന്ന കാര്യങ്ങളല്ല.
അതെ അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ രോഗവും ശത്രുവും ഇതുകൊണ്ടുകൂടി എട്ടുകൊണ്ടുകൂടി ചിന്തിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അതാ
അപ്പോൾ ഈ എട്ടാം ഭാവം നോക്കിക്കഴിഞ്ഞാൽ ഒരാളുടെ ആയുസിനെ പറ്റി പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും
അപ്പോൾ ദ്രേക്കാണം നോക്കാതെ ഇതിലേക്ക് ചെയ്യാൻ പറ്റുമോ?
അവ എല്ലാ വിഷയങ്ങളും ചിന്തിക്കണമല്ലോ. ദ്രേക്കാണം ആയുർവേദ വിഷയത്തിൽ ഈ പറഞ്ഞ 22-ാം ദ്രേക്കാണം മോശമാണ്, അതൊക്കെ അതിന് പ്രമാണങ്ങളുണ്ടല്ലോ.
അതെ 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 അതെ. ഈ ആയുസ് അല്ലാതെ പിന്നെ വേറെന്താ മെയിൻലി നമുക്ക് നോക്കാൻ പറ്റും?
അപ്പുറം പിന്നെ ഒരു പ്രധാനപ്പെട്ട സംഭവം എന്ന് വെച്ചാൽ അപവാദം.
ആ ആ ആ ആ
അപവാദങ്ങൾ ഈ പറയുന്ന രീതിയിൽ എട്ടുകൊണ്ട് ചിന്തിക്കാമെന്ന്. അപവാദം എന്ന് പറയുന്നത് നമ്മൾ ചെയ്യാത്തൊരു കാര്യം ചെയ്തു എന്ന് മറ്റുള്ളവർ പറയുന്നു എന്ന് ഒരാൾ നമ്മളോട് പറയുമ്പോഴാണല്ലോ അത് അപവാദമാവുന്നത്.
ആ അതെ അതെ അതെ
ആളുകൾ പറയുമ്പോൾ ആ അപവാദമാവോ ഇല്ലയോ എന്ന് അറിയില്ല, കാരണം നമ്മളോട് പറയുമ്പോഴല്ലേ നമ്മളറിയത്തുള്ളൂ.
അതെ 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 അതെ.
അപ്പോൾ അപവാദം എന്ന് ഉദ്ദേശിക്കും വിവിധോ അപവാദോ എന്നാണ് മറ്റേ ഹോരയിൽ പറയുന്ന ആ വാക്ക് എട്ടിനെ പറ്റി പറയുന്നത്.
ആ ആ ആ
അപവാദത്തിൻ്റെ സ്ഥാനമാണ്.
ഓക്കെ. ഈ ഒൻപതാം ഭാവമാണെങ്കിൽ എന്താ ചിന്തിക്കുക?
ഒമ്പതാം ഭാവം സന്താനസ്ഥാനമാണ് എന്ന് സമ്മാനം എന്ത് വിഷയം പറയുമ്പോഴും അപ്പം സ്ത്രീകളെ സംബന്ധിച്ചോളം പ്രധാനമായിട്ടും ഒമ്പതാം ഭാവം അഞ്ചിനേക്കാൾ സന്താന വിഷയത്തിൽ കൂടുതൽ പ്രാധാന്യമാണ്. അവിടെ തന്നെ ഈ പറയുന്ന രീതിയിൽ എല്ലാ 9 എന്ന് പറയുന്നത് 10-ൻ്റെ നിഷേധമാണ്. എല്ലാ ഭാവങ്ങളെ പറ്റിയും ചിന്തിക്കുമ്പോഴും അങ്ങനെ കൂടി കണക്കിലെടുക്കണം. അതായത് ഈ പറഞ്ഞ രീതിയിൽ ലഗ്നത്തിൻ്റെ നാശമാണല്ലോ ഈ പറയുന്ന രീതിയിൽ 12 കൊണ്ട് ചിന്തിക്കുന്നത്. അപ്പോൾ ഈ 10-ൻ്റെ നാശം ഈ പറയുന്ന രീതിയിൽ 9 കൊണ്ട് ചിന്തിക്കണം.
അതെ അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടും 9-ൽ നിൽക്കുന്ന ഒരു പാപഗ്രഹം എന്ന് പറയുന്നത് ഈ 10-നെ സംബന്ധിച്ചിടത്തോളം അത്ര സൂപ്പറല്ല. അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ 10-ാം ഭാവാധിപതി 9-ൽ പോകുന്നു എന്ന് വിചാരിക്കുക. 10-ാം ഭാവാധിപതി 9-ൽ പോകുമ്പോൾ ഭാഗ്യാനുഭവങ്ങളെ ഉണ്ടാക്കാം.
അതെ അതെ.
പക്ഷേ അത് എന്ന് വിചാരിച്ചാൽ അത് തൊഴിലിനെ സംബന്ധിച്ചോളം അത് ഭാഗ്യം കൊണ്ട് മാത്രം തൊഴിലിൽ രക്ഷപ്പെട്ടുള്ളൂന്നില്ല, പൂർണ്ണമാകുന്നില്ല. അപ്പോൾ 9 എന്ന് പറയുന്നത് അല്ലെങ്കിൽ 10-ൻ്റെ നിഷേധസ്ഥാനമാണ് എന്നുകൂടി കണക്കിലെടുക്കേണ്ടതാണ്. ഇപ്പോൾ
ശരി.
ഈ 10-ാം ഭാവമാണെങ്കിൽ എന്തായിരിക്കും ഉദ്ദേശിക്കുന്നത്?
10-ാം ഭാവം പ്രധാനമായിട്ടും തൊഴിൽ എന്നാണ് ചെയ്യുന്നത്, ഉപജീവന മാർഗം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉപജീവന മാർഗത്തെപ്പറ്റി ചിന്തിക്കേണ്ടത് 10-ാം ഭാവം കൊണ്ടാണ്. പിന്നെ ഈ മാനം എന്നുകൂടി 10-നൊരു പേരുണ്ട്. മാനം, അതായത് ഈ പറയുന്ന രീതിയിൽ 10-ൽ ശുഭഗ്രഹം അല്ലെങ്കിൽ 10-ലെ ശുഭസംബന്ധങ്ങൾ നമ്മളെ മറ്റുള്ളവർ മാനിക്കപ്പെടാനും ഒരു കാരണമാണ്. അതുമാതിരി തന്നെ ഈ പറയുന്ന രീതിയിൽ മറ്റേ ഈ അങ്ങനെ ഈ 10-നെ പറ്റി അങ്ങനെ ചിന്തിക്കുക. ആകാശം 10-നെ പറ്റി പറയുന്നൊരു ഭാവമാണ് ആകാശം. 10, ആകാശം 10. അപ്പോൾ മറ്റേ നമ്മൾ 4-നെ പറ്റി പാതാളം എന്നൊരു വാക്കുകൂടി പറയുന്നുണ്ട്. അത് ഭൂമിക്കടിയിൽ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ മഴ പെയ്യുന്ന കാര്യം വേണമെങ്കിൽ 10 കൊണ്ട് ചിന്തിക്കണം. കാരണം ആകാശത്തിൽ നിന്നാണല്ലോ മഴ പെയ്യുന്നത്.
ശരിയാ ശരിയാ. 11-ാം ഭാവം എന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്?
11-ാം ഭാവം ഞാൻ ഈ പറഞ്ഞ വരുമാനം 11 കൊണ്ട് ചിന്തിക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ പൊതുവേ പണ്ടൊക്കെ പറയുന്ന ഒരു പ്രമാണമുണ്ട്, ഗ്രഹങ്ങൾ ഈ ഭാര്യമാർ പലതുണ്ടെങ്കിൽ, അല്ല 7-ൽ ഗ്രഹങ്ങൾ പലതുണ്ടെങ്കിൽ ഭാര്യമാർ പലതായി വരും എന്നൊക്കെ പണ്ട് ആൾക്കാർ പറയാറുണ്ട്.
അതെ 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 അതെ.
എന്ന് പറഞ്ഞേക്കൂട്ട് അത് ഈ 7-ൽ ഗ്രഹങ്ങൾ പലതുണ്ടെങ്കിൽ ഫലം അതാണ് എങ്കിൽ ഈ പറയുന്ന ഇതിൽ 11-ൽ പല ഗ്രഹങ്ങളുണ്ടെങ്കിൽ പലതരത്തിലുള്ള വരുമാനങ്ങളുണ്ടാകാം. പക്ഷേ അവിടെ പ്രധാനം ആരാണോ കൂടുതൽ ബലവാൻ അയാൾ ആ ഭാഗത്തുനിന്നുള്ള വരുമാനമായിരിക്കും കൂടുതൽ.
അപ്പോൾ വരുമാനത്തിൻ്റെ സോഴ്സ്.
അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞ രണ്ടും ധനസ്ഥാനമാണല്ലോ.
അതെ അതെ അതെ,
അപ്പോൾ ഒരു ധനാധിപൻ മറ്റൊരു ധനസ്ഥാനത്ത് നിൽക്കുന്നത് നല്ലതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും രണ്ടാം ഭാവാധിപൻ 11-ൽ നിൽക്കുന്നത് നല്ലതാണ്. അതുമാതിരി തന്നെ 11-ാം ഭാവാധിപൻ 2-ൽ നിൽക്കുന്നത് നല്ലതാണ് എന്നാണ് പറയുന്നത്.
നല്ലതാണ്. ഈ 12-ാം ഭാവമാണെന്നുണ്ടെങ്കിൽ എന്തിനെ കുറിച്ച് ചിന്തിക്കുന്നത്?
12-ാം ഭാവം കൊണ്ട് പ്രധാനമായിട്ടും ചിന്തിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പൊതുവെ പറയുന്നത് വെച്ച് നോക്കുമ്പോൾ ശയനസുഖം 12 കൊണ്ട് ചിന്തിക്കണം എന്നുള്ളതാണ്. ഒരുപക്ഷെ ഈ 12-ൽ ഈ പറയുന്ന ഒരു ശുഭഗ്രഹം നിൽക്കുകയും അല്ലെങ്കിൽ 12-ാം ഭാവാധിപൻ ബലവാനൊക്കെയാണെങ്കിൽ ഒരുപക്ഷെ അയാൾക്ക് ഒരുപക്ഷെ സാമ്പത്തിക ശേഷിക്ക് ഉപരിയായിട്ടുള്ള ചിലപ്പോൾ വീടുണ്ടാവാനോ അല്ലെങ്കിൽ കാറുണ്ടാവാനോ ഒക്കെ ഉള്ള സാധ്യതകൾ, വീടുണ്ടാവാനോ, ശയനം 12ആണല്ലോ, വീടുണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. എപ്പോഴും നമ്മളത് ചിന്തിക്കേണ്ടതാണ്.
നമ്മളിപ്പോൾ സാർ 12 ഭാവങ്ങളെക്കുറിച്ച് പറഞ്ഞു. സാർ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇൻഫർമേഷൻ കൊടുത്തു. ഈ 12 ഭാവസ്ഥാനങ്ങളിലും ഏതെങ്കിലും ഒരു സ്ഥാനത്ത് ഗുളികൻ നിൽക്കുമല്ലോ. ഗുളികൻ കേരളത്തിനകത്ത് മാത്രം എല്ലാവരും തീവ്രമായിട്ട് വിശ്വസിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും വരിക?
ഞാൻ ഈ ഗുളികനെ പറ്റി പറയുമ്പോൾ എനിക്ക് ഈ പറയുന്ന രീതിയിൽ ഒരു കാര്യം പറയാം. നമ്മുടെ ആസ്ട്രോവിഷൻ്റെ ജാതകം ഞാൻ 87-ൽ ആദ്യം എടുക്കുമ്പോൾ അതിൽ ഇംഗ്ലീഷിലായിരുന്നു അത്. അതിൽ ഗുളികനുണ്ടായിരുന്നില്ല. സാറിനറിയാമോ അത്?
അറിയില്ല അറിയില്ല.
അങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നീട് ഗുളികൻ ആഡ് ചെയ്ത് പിന്നീട് വരിക ചെയ്തു. അപ്പം ഗുളികനെ സംബന്ധിച്ചോളം പ്രധാനമായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുളികൻ ഒരു ഭാവത്തിൽ, നമ്മൾ ആദ്യം പറഞ്ഞതിലും ഞാൻ വിട്ടുപോയ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ ലഗ്നത്തിൽ ഗുളികൻ തനിച്ച് നിന്നാൽ അത് രാജയോഗമാണ്.
ഓ ആണോ? ആ ആ ആ.
അത് വിജ്ഞാനിയുടെ ഒരു പ്രസിദ്ധിയായ ഒരു സിനിമാ നടിയുടെ ജാതകത്തിൽ അത് കണ്ടിട്ടുണ്ട്. അവർ ആ മേഖലയിൽ ഒരു നടി എന്ന നിലയ്ക്ക് അവർ ഒരു രാജാവ് തന്നെയായിരുന്നു.
ലഗ്നത്തിൽ ഗുളികൻ,
സൗത്ത് ഇന്ത്യയിൽ ഏതാണ്ട് മൊത്തം.
ലഗ്നത്തിൽ ഗുളികൻ തനിച്ച് നിന്നാൽ അല്ലേ? ഓക്കെ, അടുത്തത്
അതും ഈ പറയുന്ന രീതിയിൽ സിനിമയിലേക്കുള്ള ഒരു പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന ഒരാളുമല്ല, പക്ഷെ യാദൃശ്ചികമായിട്ട് അവ എത്തിപ്പെട്ട ഒരാളായിരുന്നു.
പിന്നെ വേറെ എന്തെങ്കിലും?
അപ്പം ഗുളികനെ സംബന്ധിച്ചിടത്തോളം ഗുളികൻ ഒരു ഭാവത്തെ നശിപ്പിക്കുന്നില്ല.
ഓക്കെ, ആ ആ
ഗുളികൻ ഒരു ഭാവത്തിന് വൈകല്യത്തെ കൊടുക്കും, അത്രയേ ഉള്ളൂ. ഏത് ഭാവത്തിൽ നിൽക്കുന്നുവോ ആ ഭാവത്തിനൊരു വൈകല്യത്തെ കൊടുക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ ഗുളികൻ ഈ പറയുന്നതിലൊരു ഭാവത്തെ നശിപ്പിക്കുന്നില്ല. പിന്നെ ഈ നമ്മുടെ കേരളത്തിൽ മാത്രമാണല്ലോ കൂടുതൽ ആളുകൾ കളി ഈ ഗ്രഹങ്ങളുടെ സ്വാധീനം ഓരോരോ പ്രദേശത്തും വ്യത്യാസമുണ്ട്.
അതെ അതെ, ശരി, ഓക്കെ,
അതാണ് അതിൻ്റെ നമ്മൾ ഇപ്പോൾ ഗ്രഹങ്ങളുടെ സ്വാധീനം ഈ ലോകത്തിലെ എല്ലാ മേഖലയിലും ഒരുപോലെയല്ല, അതിന് വ്യത്യാസമുണ്ട്. അതുമാതിരി തന്നെ വ്യത്യസ്ത ദശാ സമ്പ്രദായങ്ങളും പല പല കാലങ്ങൾ എടുക്കാറുണ്ട്. നമ്മളിവിടെ പ്രധാനമായിട്ടും ഈ വിംശോത്തരി ദശ, നമ്മുടെ അശ്വതി മുഖം പോലെ, അതാണ് ഇവിടെ അധികവും കണക്കിലെടുക്കുന്നത്.
അതെ അതെ അതെ,
പക്ഷേ ഈ പറയുന്ന രീതി രണ്ട് അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ഈ ലഗ്നാധിപന് ബലമുണ്ടെങ്കിൽ അഷ്ടോത്തരി ദശ ചിന്തിക്കണം.
ശരിയാ.
ലഗ്നാധിപന് ബലമുണ്ട്. അതുപോലെ തന്നെ ചന്ദ്രലഗ്നാധിപൻ ചന്ദ്രനെ നോക്കുകയോ യോഗം ചെയ്യുകയോ ചെയ്യുവാണ് എങ്കിൽ കാലചക്രദശ ചിന്തിക്കുക. അപ്പോൾ രാത്രി രാശി ലഗ്നമാവുകയും രാത്രിയിൽ ജനിക്കുകയും ചെയ്യുവാണ് എങ്കിൽ ഈ വിംശോത്തരി ദശയ്ക്ക് കൂടുതൽ പ്രാധാന്യം വരും.
ഓ ഓ ഓ, അങ്ങനെയാണ്.
അപ്പോൾ അതുമാതിരി തന്നെ ഈ പറയുന്ന രീതിയിൽ ഇപ്പോൾ നമ്മുടെ UP-യുടെ ഇപ്പോൾ ഗഡ്വാൾ പോലെയുള്ള മേഖലകളിലൊക്കെ യോഗിനി ദശയ്ക്കാണ് അവർ കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്നതെന്നാണ് പറയുന്നത്. അങ്ങനെ ഒത്തിരി ഒത്തിരി വ്യത്യസ്തമായ ദശാ സമ്പ്രദായങ്ങൾ അനവധി ഉണ്ട് ജ്യോതിഷത്തിൽ.
സന്തോഷം. എന്തായാലും നമ്മൾ ഈ പറയുന്ന 12 ഭാവങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ഈ പറയുന്ന ലഗ്നത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. ഈ എല്ലാ ഭാവങ്ങളെക്കുറിച്ചും എല്ലാവർക്കും സാറ് കൊടുത്ത അറിവ് വളരെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തു. എല്ലാവർക്കും ഇതനുസരിച്ച് ഫോളോ ചെയ്യാനും അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലൊരു വഴികാട്ടിയായിട്ട് മാറാനും കഴിയട്ടെ. നന്ദി, നമസ്കാരം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.